ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണ്, സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അടിപൊളി നമ്മുടെ നാട്ടിലെ നബിദിനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ഇടണം മറക്കല്ലേ. അപ്പോൾ ഇതാ ഞങ്ങളുടെ നാട്ടിലെ നബിദിനം എന്ന് പറഞ്ഞാൽ നല്ല രസമാട്ടോ. അപ്പോൾ നബിദിനമൊക്കെ ആയാൽ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ നബിദിനം ഓണം എല്ലാം കഴിഞ്ഞു, റാഹത്തായിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തൊട്ടിട്ട് ഒരു മാസം നമ്മുടെ ദഫ് പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ ഇത് കാണാൻ പോവാണ് കേട്ടോ. ദഫ് പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. റാലി ഞങ്ങളുടെ നാട്ടിൽ ഓരോ വീടിൻ്റെ മുന്നിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വന്നിരിക്കുകയാണ്.
കൺകൾ സുമവാടിലങ്കിയല്ലോ, സുവനമുന്തിയല്ലോ, സുമവാടിലങ്കിയല്ലോ, സുവനമുന്തിയല്ലോ. താരത്തകരയ്യത്തോ താളം താളം തരികിട താളം തരികിടതോ താരത്തകരയ്യത്തോ താളം താളം തരികിട താളം തരികിടതോ. ആസിയ മറിയും ചമഞ്ഞ് ആറ്റലാം നബിയോരണഞ്ഞ് അമ്പിയ അമ്ലാക്കു വന്ന് ആ സദസ്സിൽ വന്നിരുന്നു. ഇമ്പത്തിൽ അമ്പരങ്കൊല്ലും എമ്പടി ചെന്നച്ചോടെ മറിഞ്ഞൊരു മികത്താനേ. ഇമ്പത്തിൽ അമ്പരങ്കൊല്ലും എമ്പടി ചെന്നച്ചോടെ മറിഞ്ഞൊരു മികത്താനേ. സുഗന്ധ സുമസുരവാസികൾ പാടും സുഖസുഭർഗ കല്യാണം സുലഭമധുപൊഴുകുന്നൊരു വീട്ടിൽ സുഹൃത നബിക്ക് കല്യാണം.
അങ്ങനെ കുറച്ച് ദഫൊക്കെ കളിച്ചതിന് ശേഷം മക്കൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് നല്ല മഴയായിരുന്നു ഇവിടെ. കാലത്തൊട്ടേ മഴയായിരുന്നു, മൗലൂദിൻ്റെ നേരത്തൊക്കെ മഴയായിരുന്നു കേട്ടോ. പക്ഷേ ശനിയാഴ്ചയാണ് ഇതിവിടെ കഴിച്ചിട്ടുള്ളത്, വെള്ളിയാഴ്ചയായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ചാച്ചിക്കുട്ടാട്ടാ വരുന്നത്, അവനെ കയ്യിൽ കുറേ മിഠായികൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ലോങ് ദഫ് ഉണ്ടായ കാരണം കുട്ടികളെ കയ്യിൽ അങ്ങനെ മിഠായികളൊന്നും പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ കാരണം നമ്മൾ പണ്ടൊക്കെ ഒരു കവറൊക്കെ പിടിച്ചിട്ട് മിഠായി മേടിക്കാനുള്ള സന്തോഷത്തിൽ ഓടുന്ന ആ ഒരു ടൈമൊക്കെ ഉണ്ടായിരുന്നില്ലേ. അതൊക്കെ പോലെ തന്നെ കേട്ടോ ഇപ്പോഴത്തെ മക്കൾസിനും കുറേ മാറ്റങ്ങൾ വന്നു. മിഠായിക്ക് പകരം പല ബിസ്ക്കറ്റുകൾ, പിന്നെ ഡപ്പകൾ, അങ്ങനെയുള്ളത് ഐസ്ക്രീമുകളൊക്കെ ആയിട്ടോ. എന്താ ചെയ്യുക, കാലം മാറുന്നതനുസരിച്ചിട്ട് എല്ലാം മാറണ്ടേ. അപ്പോൾ എന്തായാലും ഇക്കൊല്ലത്തെ നബിദിനവും അങ്ങനെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. പിന്നെ നമ്മളത് ഇത് ഞങ്ങളുടെ നാട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വീടും നാടും എല്ലാമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് കുട്ടികൾക്ക് നല്ല ലാസ്റ്റ് ഇവിടെ വെച്ചിട്ടാട്ടോ നിർത്തുക. അപ്പോൾ അവിടുന്ന് ഒരു ദഫ് കളി ഉണ്ടാവും ലാസ്റ്റത്തെ രാവിലക്കത്തെ കേട്ടോ, ജാഥ കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ അതാണ് കേട്ടോ അത്.
കാറ്റേ വഴി കാണാൻ തുണ വന്നാട്ടെ, തുണ വന്നാട്ടെ. അറബിന്റെ വശത്തോട് നടിക്കുന്ന കുളിർ കാറ്റ് അതിന്റെ വഴി കാണാൻ തുണ വന്നാട്ടെ, തുണ വന്നാട്ടെ. ഒരുപാട് സമാനിന്റെ മാറുകപ്പലാതിലൂടെ കണ്ണീരും ചുമലേറ്റ് കടന്നു പോയി, കടന്നു പോയി. പൊന്നിലും പൊന്നാരവിൽ തെളിവായ മുത്ത് മുഹമ്മദാറ് പൂരണ സകലർക്കും പ്രഭോവരായ മുസമ്മിലാറ്. വന്നവർ നബിദീനി മുന്നവർ വന്നവർ മകളാണ് നൂറെ. മങ്കകൾ സകലത്തിലും മാണിക്യമോ മങ്കുള്ള ചോറ് കണ്ണിയം കളഞ്ചൊരു താമര വിരിഞ്ഞ ചോറ് വണ്ടിനെ കറുപ്പുകൾ വണ്ടിറകളിലുള്ള ചോറ് മുത്തുരക്ത കട്ടിമാൾ ചെപ്പുകൾ വന്നിട്ടമാറ്. പൊന്നിലും പൊന്നാരമിൽ തെളിവായ മുത്ത് മുഹമ്മദാറ് പൂരണ സകലോർക്കുമുൻ പ്രഭോവരായ മുസമ്മിലാറ്. വന്നവർ നബിദീനിൽ മുന്നവർ വന്നവർ മകളാണ് നൂറെ. മങ്കകൾ സകലത്തിലും മാണിക്യമോ മന്തുള്ള ചോറ് അറിവിച്ച സമയത്തിനുമൈ റോജാവേ, അമ്പിയ സകലോർക്കും മഹാതാജാവേ. ആചരയൻ മകളായിഷയിപ്പം രാജരിൽ വാഴുവൻ പോരവനൊപ്പം രാജവയസ്സനമാക ചെറുപ്പം. ആചരയൻ മകളായിഷയിപ്പം രാജരിൽ വാഴുവൻ പോരവനൊപ്പം രാജവയസ്സനമാക ചെറുപ്പം. അഞ്ചികാടി മുടി വാങ്ങിണ യോഗം വാങ്ങു മുങ്കിയ അറിവ് സ്നേഹം എന്തനൊടുമ്പ് ശരീരമയോഗം എല്ലാം അറിந்தது എല്ലാം മനപ്പുവിന്റെ അഞ്ചഞ്ചും അഞ്ചഞ്ചും പൊരുളടികണമറിവാ ഐതുടു നിലവിൽ അഞ്ചഞ്ചും.
പിന്നെ അത് കഴിഞ്ഞ് കുറേ മിഠായും പിന്നെ ലഡുവും എല്ലാം ആങ്ങളാർ കൊടുക്കുന്നുണ്ടായിന്. അതൊക്കെ ഒന്ന് ഓരി വെച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ നല്ല നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു കേട്ടോ. അതും എല്ലാവരും കൂടെ ഇരുന്നിട്ട് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാത്രി പരിപാടിക്ക് പോകണല്ലോ എന്ന് കരുതിയിട്ടാണ്. പണ്ടൊക്കെ രാത്രി പരിപാടിക്ക് പോകുമ്പോൾ ഇല്ലേ മിഠായും അതിൻ്റെ കൂടെ നമ്മുടെ പുളിങ്ങാക്കുരും വറുത്ത് കൊണ്ടുവരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മക്കൾസിനതൊന്നും വേണ്ട, ഇപ്പോൾ കഴിക്കാനും പാടില്ലല്ലോ. അങ്ങനെ ഞാനും മക്കൾസൊക്കെ കൂടിയിട്ട് അങ്ങനെ പരിപാടി കാണാൻ പോകാൻ രണ്ട് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. പരിപാടി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. Bye bye.